ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് Sheet വർക്കിൻ്റെ ഫ്രെയിം ഫുള്ളായിട്ട് സെറ്റായിട്ടുണ്ട്. ഇവിടെ നമ്മൾ കൂടുതൽ ഹൈറ്റ് കൊടുക്കുന്നില്ല, വാർപ്പിന് പറ്റിച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം രണ്ടാം നിലൻ്റെ മുകളിലായിക്കൊണ്ട് തന്നെ ആരും ഇനി ഇതിൻ്റെ മുകളിൽ കയറി ഇവിടെ യൂസ് ആവില്ല എന്നുള്ള നിലക്കാണ് അങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ചെറിയൊരു ഭാഗത്ത് കുറച്ച് താഴ്ചയുണ്ട്, അപ്പോൾ അവിടെ മാത്രം നമ്മൾ ചെറിയ ലെഗ് ഇട്ടിട്ട് ഈക്വലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കവറിങ് കൊടുക്കുന്നുണ്ട്. അതായത് ഉള്ളിലേക്ക് എന്തെങ്കിലും പ്രാവായിക്കോട്ടെ മെരുവായിക്കോട്ടെ അങ്ങനെ ഒന്നും കയറി കൂടരുത് എന്നുള്ള നിലക്ക് ഫുള്ളായിട്ട് കവറിങ് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് എല്ലാ ഭാഗത്തും പറ്റിച്ചിടുന്നതുകൊണ്ട് എല്ലാ ഭാഗത്തും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഹൈറ്റ് കൂടിയ ഭാഗത്ത് മാത്രമേ നമ്മൾ അത് ചെയ്യുന്നുള്ളൂ. ടാറ്റൻ്റെ ഗ്ലാഡിങ് Sheet വെച്ചിട്ടാണ് നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്യുന്നത്. ഇവിടെ മുകളിൽ അതേപോലെ തന്നെ ടാറ്റൻ്റെ ത്രീ സെവൻ ഷീറ്റാണ് യൂസ് ചെയ്യുന്നത്. ഹൈറ്റ് കുറഞ്ഞുകൊണ്ട് തന്നെ രണ്ടര ഒന്നര പൈപ്പും ഒന്നുക്കൊന്ന് പൈപ്പുമാണ് നമ്മളിവിടെ യൂസ് ആക്കുന്നത്. പാത്തി സ്ക്വയറാണ്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ്, റൗണ്ട് പാത്തിനെക്കാട്ടി ഏറ്റവും നല്ലത് സ്ക്വയർ പാത്തിയാണ്. റൗണ്ട് പാത്തിക്ക് നമ്മൾ അടുപ്പിച്ച് ക്ലാമ്പ് കൊടുക്കേണ്ടി വരും. സ്ക്വയർ പാത്തിനെക്കാട്ടി റൗണ്ട് പാത്തി നന്നായിട്ട് ബെൻഡാവാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഫ്രെയിം അതേപോലെ പാത്തി ക്ലാമ്പ് പെയിൻറ്റ് ടച്ചാക്കലൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി Sheet കയറ്റലാണ്. ഏകദേശം കവറിങ് നമ്മൾ മുക്കാഭാഗം അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ഒന്നും കൂടി ചെയ്യുന്നുണ്ട്. ഷീറ്റൊക്കെ ഇട്ടിട്ട് ഉള്ള വീഡിയോ ഒന്നും കൂടി ചെയ്യുന്നുണ്ട്. ഈ കവറിങ് നമ്മൾ മോളിൽ തന്നെയാണ് ഫുള്ളായിട്ട് സെറ്റാക്കിയിട്ടുള്ളത്.